ഹായ്, നമ്മളെ ഇന്ത്യയിൽ ഫുട്ബോൾ വളരണമെങ്കിൽ ISL പോലത്തെ കളികൾ നിലനിർത്താൻ വേണ്ടിയത്. മറ്റൊന്ന്, നമ്മളെ കളിന്റെ സൗകര്യങ്ങൾ വളർത്തുക, ഗ്രൗണ്ടിന്റെ സൗകര്യങ്ങളൊക്കെ വളർത്തുക. അല്ലാതെ വിദേശത്ത് നിന്ന് ഇപ്പോൾ അർജന്റീന ആണെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടീമാണെങ്കിലും, ഇപ്പോൾ അർജന്റീന ആണല്ലോ വരുന്നത്. അപ്പോൾ അർജന്റീന വന്ന് മെസ്സിയൊക്കെ വന്നാൽ നമുക്കുള്ള ഗുണം എന്ന് വെച്ചാൽ എന്താ അറിയോ, കേരളത്തിലുള്ള ആൾക്കാർക്ക് നേരിട്ടൊന്ന് കളി കാണാം. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം മെസ്സി, നെയ്മർ, അതുപോലെ തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇവരുടെ കൂടെയൊക്കെ ബോൾ തട്ടുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ഇങ്ങനെ നമുക്കും സാധിക്കാം, അതൊന്നും പറയാൻ പറ്റൂല. പക്ഷെ അതൊക്കെ ഒരു ഗുണമായിട്ട് ഞാൻ കാണുള്ളൂ. ഞാനൊക്കെ പല സ്ഥലങ്ങളിലും ഉദ്ഘാടനത്തിന് പോകാറുണ്ട്. കളിൻ്റെ ഉദ്ഘാടനത്തിന് പോകാൻ നമ്മൾ അവിടുന്ന് പറയുന്നത് എന്താ അറിയോ, ISL പോലത്തെ കളികൾ നമ്മളിവിടെ വന്നതുകൊണ്ട് ഇപ്പൊ വളർന്നു വരുന്ന ചെറുപ്പക്കാർക്ക് നല്ലൊരു അവസരമാണ്. വളർന്നു വരുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ മെസ്സിയൊക്കെ വന്നാൽ നമുക്ക് കളി നേരിട്ട് ആസ്വദിക്കുക എന്നല്ലാതെ ഇവിടെ ISL പോലത്തെ കളികൾ നിലനിർത്തിയാൽ മാത്രമേ നമ്മളിവിടെ ഫുട്ബോൾ വളരൂ. അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യവും. അപ്പൊ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. അപ്പം ഓക്കെ.